സിപിഎമ്മിന്റെ ഉദ്ദേശ്യം കോൺഗ്രസ് വീടുകൾ പണിയരുത് എന്നത്: ഷാഫി പറമ്പിൽ. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള ഭവന പദ്ധതിക്കായി കോൺഗ്രസ് ഏറ്റെടുത്ത മേപ്പാടി കുന്നമ്പറ്റയിലെ ഭൂമിയിൽ കാട്ടാനശല്യമുള്ള സ്ഥലമെന്ന പ്രചാരണത്തിന് മറുപടിയായി ഷാഫി പറമ്പിൽ എം പി. വയനാട്ടിൽ തങ്ങൾ വാങ്ങിയ ഭൂമിയിൽ വന്യജീവി ശല്യമല്ല ഉള്ളതെന്നും സി പി എമ്മിന്റെ ശല്യമാണ് പ്രശ്നമെന്നും ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഹൈവേയിൽ നിന്ന് ഏരിയൽ ഡിസ്റ്റൻസ് വെറും നൂറ് മീറ്റർ മാത്രവും നടന്നാൽ ഇരുന്നൂറ്റി അൻപത് മീറ്ററിന് താഴെയുള്ള വീടുകളും ആരാധനാലയങ്ങളും റിസോർട്ടുകളുമൊക്കെയുള്ള ഒരു സ്ഥലത്ത് മൂന്നര ഏക്കറോളം ഭൂമി കോൺഗ്രസ് ഏറ്റെടുത്ത് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരും സി പി എമ്മും കാണിക്കണമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ദുരന്തമുണ്ടായപ്പോൾ കേരളത്തിലെ ഒന്നടങ്കം ജനങ്ങൾ സർക്കാരിനൊപ്പം നിന്ന് തന്നെയാണ് സഹായിച്ചത്. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കിയല്ല അപ്പുറത്തുനിന്ന് ഒരു സർക്കാർ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം ഈ ഭവന പദ്ധതിക്ക് വേണ്ടി സഹായിക്കുന്നത്. യോഗിയുടെ ഒരു ആശംസാ കത്തിന് കൊടുക്കുന്ന വിലയെങ്കിലും കർണാടകത്തിലെ ജനങ്ങളും സർക്കാരും ദുരന്തബാധിതർക്ക് നൽകിയ സഹായത്തിന് കാണിക്കാൻ ഈ സർക്കാർ തയ്യാറല്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. കോൺഗ്രസ് ഭവന നിർമ്മാണത്തിന് കാലതാമസം വന്നുവെന്നത് സമ്മതിക്കുന്നു. അത് ഭൂമിയുമായി ബന്ധപ്പെട്ട സാങ്കേതികത്വമാണ്. അതെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകുമ്പോൾ വന്യജീവി ശല്യമെന്ന വാർത്ത നൽകുന്നതിന്റെ ഉദ്ദേശ്യം കോൺഗ്രസ് ഈ വീടുകൾ പണിയരുത് എന്നത് തന്നെയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. വയനാട്ടിൽ പുലിയിറങ്ങുന്നേ ആനയിറങ്ങുന്നേ എന്ന് കഴിഞ്ഞ പത്ത് വർഷമായി പറയുമ്പോൾ തിരിഞ്ഞു നോക്കാത്ത സർക്കാരാണ് കോൺഗ്രസ് ഇങ്ങനെ സ്ഥലം കണ്ടെത്തിയപ്പോൾ അസ്വസ്ഥരാകുന്നതെന്നും ഷാഫി പറമ്പിൽ എം പി കൂട്ടിച്ചേർത്തു. മേപ്പാടി പഞ്ചായത്തിലെ കുന്നമ്പറ്റയിൽ മൂന്ന് ദശാംശം രണ്ട് നാല് ഏക്കർ ഭൂമിയാണ് വാങ്ങിയത്. കെ പി സി സി പ്രസിഡന്റിന്റെ പേരിലാണ് ഭൂമി വാങ്ങിച്ചത്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടും സ്ഥലവുമാണ് കോൺഗ്രസ് നൽകുന്നത്. കോൺഗ്രസ് നൂറും യൂത്ത് കോൺഗ്രസ് മുപ്പതും വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പദ്ധതിയിലെ മെല്ലപ്പോക്ക് കടുത്ത വിമർശനമാണ് വിളിച്ചു വരുത്തിയത്. യൂത്ത് കോൺഗ്രസ് ഇതിനായി സമാഹരിച്ച തുക ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ കെ പി സി സിക്ക് കൈമാറിയിട്ടുണ്ട്. എന്നാൽ ലക്ഷ്യമിട്ട തുക സമാഹരിക്കാൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിൽ കെ പി സി സി നിർമ്മിക്കുന്ന നൂറ് വീടുകളിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ തുക കൈമാറുകയായിരുന്നു. ഇതോടെ ഒരുമിച്ച് നൂറ് വീടുകൾ എന്ന രീതിയിലാണ് മുന്നോട്ടു പോകുന്നത്.